സംപൂജ്യരായ ഗുരുജനങ്ങളെ, കൂത്താട്ടുകുളം അഡ്ജസ്റ്റ്മെന്റ് തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഒരു തട്ടിക്കൂട്ട് ബാലെ കല്യാണ സൗഗന്ധികം അഥവാ
മാരേജ് പ്രപ്പോസൽ.
ബാലെ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരറിയിപ്പുണ്ട്. ഞങ്ങളുടെ ട്രൂപ്പിന്റെ വണ്ടിയുടെ ഡ്രൈവർ ഇവിടെ വല്ലയിടത്തും കറങ്ങി നടപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക. കാരണം ബാലെ ആരംഭിക്കുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾ അവതരിപ്പിക്കുന്നു കല്യാണ സൗഗന്ധികം അഥവാ
മാരേജ് പ്രപ്പോസൽ.
രംഗം ഒന്ന്, രാജാവിന്റെ വാടക കൊട്ടാരം.
ധീരാതി ധീരൻ, ചേരാതി മൂർഖൻ, മൂർഖാതി അണലി, നീർക്കോലി കോവിലകം വാഴും ആറാം തമ്പുരാന്റെ അച്ഛൻ അഞ്ചര തമ്പുരാൻ ഇതാ എഴുന്നള്ളുന്നേ. ഓയ്!
മണിപ്പുഴ ഷാപ്പിന്ന് മുക്കറ്റം മോന്തിട്ട് രാജാവിൻ്റെ തിരുവെഴുന്നള്ളത്ത് കൊടുവാളുണ്ടേ പരിചയവുണ്ടേ തലതെറിക്കാനായിട്ട് എഴുന്നള്ളുന്നേ തലതെറിക്കാനായൊരെഴുന്നള്ളത്ത്.
നീർക്കോലി കോവിലകം വാഴും അഞ്ചരത്തമ്പുരാൻ നീനാൾ വാഴട്ടെ.
നീണാൾ വാഴട്ടെ.
അഞ്ചരത്തമ്പുരാൻ വേണേൽ വാഴട്ടെ.
വേണേൽ വാഴട്ടെ.
അഞ്ചരത്തമ്പുരാൻ വീണാൽ വീഴട്ടെ.
വീണാൽ വീഴട്ടെ. ഏ? ആരെവിടെ?
ഞാനിവിടെ.
നീ അവിടെ ഞാൻ ഇവിടെ. വാ ഇവിടെ ശവടെ. എന്നെ വിളിച്ചോ രാജാവേ നീ എന്തൊക്കെയുണ്ടെന്ന് ചൊല്ലുക നീ. എന്നെ വിളിച്ചോ രാജാവേ നീ എന്തൊക്കെയുണ്ടെന്ന് ചൊല്ലുക നീ.
ഉരുളിയാലും പ്രഭു.
എന്തുട്ട്?
അരുളിയാലും പ്രഭു.
ആ, എടോ പടോ.
എന്താടോ?
ഏ?
അവ, പൊറുക്കണം പ്രഭു.
ഏ, നമ്മുടെ ഭരണത്തിൽ ജനങ്ങളെല്ലാം സന്തുഷ്ടരല്ലേ?
അതേ പ്രഭു അങ്ങയുടെ മരണത്തിൽ എല്ലാ ജനങ്ങളും സന്തുഷ്ടരാണ്.
ഏ, പടോ.
ഓ.
നമ്മുടെ മനസ്സ് ആകെ അസ്വസ്ഥ പുങ്കിലമായിരിക്കുന്നു.
ആഹാ.
നമ്മുടെ മനസ്സിനെ ആനന്ദത്തിൽ താറടിക്കാൻ കൊട്ടാരം നർത്തകികളായ റമ്മിനെ വിളിക്കൂ.
റമ്മോ? ഒ പി ആർ വേണോ ഒ സി ആർ വേണോ അതോ old മങ്കി വേണോ?
കുടിക്കുന്ന റമ്മിന്റെ കാര്യമല്ല നാം പറഞ്ഞത്.
ഏ?
കൊട്ടാരം നർത്തകികളായ രംഭ, ഉർവശി, മേനക എന്നിവരെ വിളിക്കാനാണ് പറഞ്ഞത്.
അവരുടെ ഷോർട്ട് ഫോം ആണ് ആർ യു എം റം.
ക്ഷമിക്കണം പ്രഭു, ഉർവശിയെ മനോജ് കെ ജയൻ കെട്ടി, മേനകയെ പ്രൊഡ്യൂസർ സുരേഷ് കെട്ടി.
ഔവ.
രംഭയാണെങ്കിൽ ഇപ്പോ Tamil, തെലുങ്ക്, ഹിന്ദി ഭാഷാ സിനിമകളിൽ ആകെ മൊത്തം ആകെ മൊത്തം
ആകെ മൊത്തം പറയൂ പടോ.
രംബാ ഹോയ് ഹോയ് രംബാ ഹോയ് ഹോയ് രംബ ഹോയ്.
പടോ രംഭയിലും എത്രയോ ഭേദമാണ് നീ.
ഓ
പക്ഷേ നമുക്ക് രംഭയുടെ നൃത്തം കണ്ടേ മതിയാകൂ.
എന്റെ പൊന്നു തിരുമനസ്, രംഭയുടെ നൃത്തം കാണണമെന്നുണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിന്റെ ആധാരം തന്നെ പണയം വെക്കേണ്ടതായി വരും. എന്താണ് തിരുമനസ് മോങ്ങുന്നത്?
ഇപ്പോൾ തന്നെ നമ്മുടെ മൂന്ന് കൊട്ടാരത്തിന്റെ ആധാരവും
അവളുടെ കയ്യിലാണ്.
ഉവ്വ, ഉവ്വേ.
പടോ.
എന്താടോ?
നമ്മുടെ മഹാമന്ത്രി മാർത്താണ്ഡനോട് വരകാൻ പറയൂ.
ഒടിയൻ.
ഒടിയനല്ല, തരികട. പോയി വിളിച്ചിട്ട് പാടൂ. കാര്യങ്ങൾ കേട്ടു സന്തോഷമായി, ഞാനിപ്പോ പോയിട്ട് പിന്നെ വരാം. കാര്യങ്ങൾ കേട്ടു സന്തോഷമായി, ഞാനിപ്പോ പോയിട്ട് പിന്നെ വരാം.
എന്തു ചോദിച്ചാലും പാട്ട്. ഇത്രയും പാട്ടൊക്കെ പാടാൻ ഇവനാര്? ഇളയരാജയ്ക്ക് യേശുദാസ് ജനിച്ച എം ജി ശ്രീകുമാറോ അതോ ഞുണ്ണി മേനോനോ?
വന്നല്ലോ വന്നല്ലോ മാർത്താണ്ഡൻ വന്നല്ലോ, രാജാക്കന്മാർക്കിട്ട് പാര വയ്ക്കാൻ. നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒന്നായി കൂട്ടിക്കുഴയ്ക്കും അവൻ. ലാ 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 ലാ.
മാ പ്രാണം പ്രഭു.
എന്തുട്ട്?
അല്ല, മമ പ്രണാമം പ്രഭു, മമ പ്രണാമം.
ആ പ്രമാണം പ്രമാണം. ആ, മന്ത്രി പുങ്കവ.
എന്താണ് രാജകുലോത്തമ?
എങ്ങനെ ഇരിക്കുന്നു?
ദാ, ഇങ്ങനെ ഇരിക്കുന്നു.
ഛേ, രാജ്യകാര്യങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നാണ് നാം ചോദിച്ചത്.
അത് അല്ല പിന്നെ ഞാൻ വി- രാജ
ഏ? ഏഹേ. ആരാദ്യം പറയും, ആരാദ്യം പറയും. എടാ, അപ്പൊ ആരെങ്കിലും ഒന്ന് പറയും എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷങ്ങൾ?
ഈ നാട്ടിൽ ഈയിട പെയ്തത് വർണ്ണമഴ, ഡി ടി എസ് സൗണ്ടിൽ പെയ്യണ് കളറുമഴ, തിയേറ്റർ തോറും ബ്ലൂ മഴ, കരിമോളിലുണ്ട് കരിമഴ, ജില്ലയിലും മൊത്തം പല മഴ, എന്തോന്നു കുന്തമീ മഴ,
ലോകാവസാനമാകുമോ? അയ്യോ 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 അയ്യോ.
ഭലേ ബേഷ്, ഭലേ ബേഷ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പടോ?
വേറെയുമുണ്ട് തിരുമനസേ വിശേഷങ്ങൾ.